എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നോർമൽ സ്ട്രൈറ്റ് കുർത്തിയാണ്. puff sleeve ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മളൊരു keyhole കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെയാ ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് മീറ്റർ കോട്ടൺ സിൽക്കിന്റെ ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് ഏത് ഫാബ്രിക് വേണമെങ്കിലും എടുക്കാം. ഇതൊരു റെഫറൻസ് വീഡിയോ ആണ്. അപ്പൊ ഇങ്ങനെ ഒരു ഫോട്ടോ അയച്ചിട്ട് ഇതേപോലെ ചെയ്ത് കാണിക്കുമെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഫോട്ടോയിലുള്ളത് ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷിഫോൺ ജോർജറ്റ് ഒക്കെ എടുക്കാം. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും എടുക്കാം. അതേപോലെ തന്നെ രണ്ട് മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട്. പ്രിന്റഡ് വരുന്ന ഏകദേശം നമുക്ക് ഈ ഒരു നമ്മൾ എടുത്തിരിക്കുന്ന ഫാബ്രിക്കുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ പ്രിന്റഡ് ആയിട്ടുള്ള ക്ലോത്ത് എടുക്കാം നിങ്ങൾക്ക് സ്ലീവിന് വേണ്ടിയിട്ട്. ഫുൾ സ്ലീവ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ മീറ്റർ എടുക്കാം. ഒരു ത്രീ ബൈ ഫോർത്ത് സ്ലീവ് മതി എന്നുണ്ടെങ്കിൽ വിഡ്ത്തുള്ള ക്ലോത്ത് ആണെങ്കിൽ ഹാഫ് മീറ്റർ എടുത്താൽ മതിയാവും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത്തിനും വിഡ്ത്തിനും അനുസരിച്ചിട്ട് ക്ലോത്ത് നാലാക്കി മടക്കിയിടുക. ലൈനിങ് ഞാനിവിടെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാം, ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. എങ്ങനെയാണ് ഒരു സ്ട്രേറ്റ് കുർത്തി ചെയ്യുന്നത്, അതായത് ഈസ് എങ്ങനെയാണ് എടുക്കേണ്ടത്, സീം അലവൻസ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, അളവുകളൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കൂ, ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ, അതായത് നമ്മൾ ഒത്തിരി തവണ വീഡിയോസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് സ്പീഡിലാണ് നമ്മൾ പറയുന്നത്. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഏഴ് ഇഞ്ചാണ് ഷോൾഡർ, ഏഴ് ഇഞ്ചാണ് ആം ഹോൾ. അതിന്റെ കൂടെ ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പും കൂടി ചേർത്ത് ഏഴര ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതേപോലെ നമ്മൾ എൽ ഷേപ്പ് ആക്കിയിട്ടൊന്ന് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ടാണ് ആം ഹോൾ വരയ്ക്കുന്നത്. നിങ്ങൾക്ക് കൈ വെച്ച് വരയ്ക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആദ്യം ബാക്കിലുള്ള ആം ഹോൾ വരയ്ക്കുന്നുണ്ട്. പിന്നെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ഫ്രണ്ടിലുള്ള ആം ഹോൾ വരയ്ക്കുന്നുണ്ട്. ഇനി ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വിഡ്ത്ത് നയൻ ഇഞ്ചാണ്. അതിന്റെ കൂടെ രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ഇഞ്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി അത്രയും ക്ലോത്ത് നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ വൺ ആൻഡ് ഹാഫ് ഇഞ്ചെങ്കിലും കൊടുക്കുക. വേസ്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യാം. തേർട്ടീൻ പോയിന്റ് ഫൈവ് ഇഞ്ചാണ്. അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് എയ്റ്റ് ഇഞ്ചാണ്. അതിന്റെ കൂടെയും രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. ഈ പോയിന്റ് ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾ ടോപ്പ് നിന്ന്, അതായത് നമ്മൾ ഷോൾഡർ ലൈൻ മാർക്ക് ചെയ്ത് ആ ലൈനിന് വേണം നേരെ താഴോട്ടേക്ക് ഹിപ്പ് ലെങ്ത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എവിടെയാണ് സ്ലിറ്റ് വേണ്ടതെന്ന് വെച്ചാൽ അവിടേക്കുള്ള ലെങ്ത് ആണ് എടുക്കേണ്ടത്. അപ്പൊ ഞാനിവിടെ ട്വന്റി ഇഞ്ചാണ് എടുക്കുന്നത്. അവിടേക്കുള്ള വിഡ്ത്ത് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും എടുക്കുന്നത്, അതായത് നമ്മുടെ കറക്റ്റ് അളവ്, അതിന്റെ കൂടെ നമ്മൾ is add ചെയ്യും. എന്നാലും കുറച്ച് ലൂസും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം ഇരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് അവിടെ ഒരു ടൈറ്റ്, അതായത് ടൈറ്റ് ആയിട്ട് ഇരിക്കാതിരിക്കാൻ കുറച്ച് ലൂസ് ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചില ആളുകൾക്ക് ചിലപ്പം ടൈറ്റ് ആയിട്ട് ഇടാനായിരിക്കും ഇഷ്ടം. അപ്പൊ അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാം. അപ്പൊ ഞാനിവിടെ കുറച്ച് ലൂസ് ആഡ് ചെയ്തിട്ട് പത്ത് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ വൺ ഇഞ്ച്, എപ്പോഴും നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന ഭാഗത്ത് വൺ ഇഞ്ച് മാത്രമേ സീം അലവൻസ് കൊടുക്കാൻ പാടുള്ളൂ. കാരണം അവിടെ നമുക്ക് സ്ലിറ്റ് മടക്കി അടിക്കാനുള്ളത് കൊണ്ടാണ്. അപ്പൊ അവിടെ നിർബന്ധമായിട്ടും വൺ ഇഞ്ച് കൊടുക്കുക.
സ്ലിറ്റിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിന് നേരെ താഴേക്ക്, നമ്മൾ എടുത്തിരിക്കുന്ന ലെങ്ത്തിന്റെ നേരെ താഴ്ഭാഗത്തേക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്ലിറ്റിന്റെ ആ സീം അലവൻസ് അടക്കമുള്ള വിഡ്ത്ത് അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം. അതല്ല അതിന്റെ കൂടെ ഒരു വൺ ഇഞ്ച് വരെ എക്സ്ട്രാ മാർക്ക് ചെയ്യണം, അത് വൺ ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്തിട്ട് ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാം. വൺ ഇഞ്ചൊക്കെ എടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ ആ അലൈൻമെന്റ് തെറ്റിപ്പോവും, നമുക്ക് സ്ലിറ്റ് അടിക്കുമ്പോൾ ചുളിവുകൾ വരാൻ കൂടുതൽ സാധ്യതകൾ കൂടുതലാണ്. മാർക്ക് ചെയ്ത അളവ് പ്രകാരം കട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ ഹിപ്പിന്റെ പോയിന്റ്, അതായത് നമ്മൾ ആ സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്ന പോയിന്റ് ഉണ്ടല്ലോ, നമ്മൾ വൺ ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റ്, അവിടെ എത്തുന്ന സമയത്ത് ക്ലോത്ത് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് അവിടെ ചെറിയൊരു നോച്ച് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് സ്ലിറ്റ് അടിക്കേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ സീം അലവൻസ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വരിക. ബാക്കിലുള്ള ആം ഹോൾ കട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ഫോർ പോയിന്റ് ഫൈവ് ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ഹാഫ് ഇഞ്ചിൽ ഷോൾഡർ സ്ലോപ്പ് ചെയ്യുന്നുണ്ട്. ഈ four point five inch mark ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോട്ട് നെക്ക് ആണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് four point five inch mark ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബാക്കിൽ സിബ് കൊടുക്കണമെങ്കിൽ സിബ് കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ four point five inch mark ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും സെയിം ഒരേ അളവിലാണ് നെക്ക് ചെയ്യുന്നത്. Three point five inch mark ചെയ്ത് ബോക്സ് ആക്കി വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ റൗണ്ട് വരയ്ക്കുന്നുണ്ട്. അത് ഈ റൗണ്ടൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം വരയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് കുറേ വൈഡായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ, ഇനി അത്ര വൈഡായിട്ടല്ല വേണ്ടതെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വരയ്ക്കാവുന്നതാണ്. അപ്പൊ ഞാൻ three point five inch mark ചെയ്തിട്ട് റൗണ്ട് നെക്ക് വരയ്ക്കുന്നുണ്ട്. മൊത്തത്തിൽ അതായത് നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരേ നെക്കാണ്, അപ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഒരു പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഫ്രണ്ടിൽ ആം ഹോളും കൂടി കട്ട് ചെയ്യുന്നുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇതുപോലൊരു ക്യാൻവാസ് പേപ്പർ വേണം. നമ്മൾ ലൈനിങ് വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫ്രണ്ടിലെ നെക്കും ബാക്കിലെ നെക്കും ഈ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ഫ്രണ്ട് കൊടുക്കുന്ന കീ ഹോളിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ക്യാൻവാസ് പേപ്പർ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. നേരത്തെ നെക്ക് കട്ട് ചെയ്തതിൻ്റെ ഏതെങ്കിലും ഇതിനൊക്കെ നെക്ക് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് വരുന്ന ക്യാൻവാസ് പേപ്പർ ഉണ്ടെങ്കിൽ അത് എടുത്താലും മതി കേട്ടോ. ഞാൻ ഇതേപോലെ ക്യാൻവാസ് പേപ്പർ എടുത്തിട്ടുണ്ട്. മൂന്നര ഇഞ്ചിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്നര ഇഞ്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും ഉണ്ടാവുക. കാരണം ഹാഫ് ഇഞ്ചിൽ ഷോൾഡർ സ്ലോപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആ മൂന്നര ഇഞ്ച് കറക്റ്റ് ആയിട്ടാണ് വരിക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു ഹാഫ് ഇഞ്ചിൽ ക്ലോത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എത്ര കീ ഹോളിന് ലെങ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളത് വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ നോർമൽ രീതിയിൽ ഒരു ആറ് ഇഞ്ച് വരെ നെക്കിന് ഇറക്കം കൊടുക്കാറുണ്ട്. നോർമൽ ആയിട്ടൊരു ചുരിദാർ ചെയ്യുന്ന സമയത്ത് ഒരു ആറ് ഇഞ്ച് വരെ നെക്കിന് ഇറക്കം കൊടുക്കാറുണ്ട്. അപ്പൊ ത്രീ പോയിന്റ് ഫൈവ് ഇഞ്ച് നമ്മൾ നെക്കിനെടുത്തു. അതിന്റെ കൂടെ ഹാഫ് ഇഞ്ച് നമുക്കൊരു ക്ലോത്ത് ആയിട്ട് വെക്കണം. അപ്പൊ ഫോർ ഇഞ്ച്, ബാക്കി ബാലൻസ് വരുന്നത് ടു ഇഞ്ച്. അപ്പൊ ഞാൻ അങ്ങനെയാണ് ഈ ഒരു കീ ഹോളിന്റെ ലെങ്ത് എടുക്കുന്നത്. അപ്പൊ നിങ്ങളും ഇതേപോലെ തന്നെ എടുക്കുക, ഓവർ ആയി പോവരുത്. പിന്നെ നമുക്ക് ആ ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റാണ്ടായി പോകും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്ര പറ്റുമെന്ന് വെച്ചാൽ അത് എടുക്കുക. എന്നിട്ട് സെന്ററിന്ന് രണ്ട് സൈഡിലേക്കും വൺ ഇഞ്ച് വൺ ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വിഡ്ത്തായിട്ട് ഞാൻ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. വിഡ്ത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. നമ്മൾ നെക്ക് വിഡ്ത്തായിട്ട് ഫോർ പോയിന്റ് ഫൈവ് ഇഞ്ച് എടുത്തില്ലേ, ആ ഫോർ പോയിന്റ് ഫൈവ് ഇഞ്ച് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ മൂന്ന് ഇഞ്ച് വിഡ്ത്തും രണ്ട് ഇഞ്ച് ലെങ്ത്തും ആണ് കൊടുക്കുന്നത്. എന്നിട്ട് സെന്ററിന്ന് രണ്ട് സൈഡിലേക്ക് one one inch one inch വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്.
സെന്ററിൽ നിന്ന് മൂന്ന് ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റ് ഈ രണ്ട് പോയിന്റിലേക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. എക്സ്ട്രാ കുറച്ച് ക്യാൻവാസ് പേപ്പർ വെക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഔട്ടർ ലൈൻ കട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഇന്നർ ലൈൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഏത് ക്ലോത്തിലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ക്ലോത്തിൽ ഒന്ന് അയൺ കൂടി ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനുള്ള ക്ലോത്ത് ഇതേപോലെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. മടക്കിയിടുന്ന സമയത്ത് ഒൻപതര ഇഞ്ച് വിഡ്ത്തും ഇരുപത്തൊന്ന് ഇഞ്ച് ലെങ്ത്തിലുമാണ് ഞാൻ മടക്കിയിട്ടിരിക്കുന്നത്. അത് എനിക്ക് എത്ര ലെങ്ത് വേണം, എത്ര വിഡ്ത്ത് വേണം, അതിനനുസരിച്ചിട്ടാണ് ഞാൻ മടക്കിയെടുത്തത്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ ഇതേപോലെ നാലാക്കിയിട്ട് ക്ലോത്ത് മടക്കിയിടുക. എന്നിട്ട് മുകളിൽ നിന്ന് നേരെ താഴോട്ടേക്ക് ഞാൻ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. പഫിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴാണ് നല്ല പൊങ്ങിയിട്ടുള്ള പഫ് വരുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് അത്രയും ക്ലോത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന്, അതായത് ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ കഴിഞ്ഞിട്ട് നേരെ താഴോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നോർമൽ ആം ഹോൾ എങ്ങനെയാണോ കുഴിച്ചു വരയ്ക്കുന്നത് അതേപോലെ ആം ഹോൾ കുഴിച്ചു വരയ്ക്കുന്നുണ്ട്. താഴത്തുള്ള വണ്ണം മാർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ സീം അലവൻസ് മാർക്ക് ചെയ്യുന്നുണ്ട്, യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. ഇത്രയും നമ്മൾ നോർമൽ സ്ലീവ് ചെയ്യുന്ന പോലെയാണ്. ഇനി നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ഈ അഞ്ച് ഇഞ്ചിന്റെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ഒരു രണ്ട് ഇഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ഇഞ്ച് നമ്മൾ നേരത്തെ വരച്ചിട്ടുള്ള ആം ഹോളുമായിട്ട് കണക്ട് ചെയ്യുന്ന രീതിയിലൊന്ന് വരയ്ക്കുക. വരച്ച അളവ് പ്രകാരം കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് മടക്കിയിട്ട് അവിടെ ഒരു നോച്ച് കൊടുക്കുക. കാരണം നമുക്ക് എവിടെ മുതൽക്ക് എവിടെ വരെയാണ് പ്ലേറ്റ് ഇടേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ സ്ലീവും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ മെയിൻ ഫാബ്രിക്, അതായത് ഫ്രണ്ടിലെ പീസ്, അതിന്റെ മുകളിൽ നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ആയിട്ട് വെക്കുക കേട്ടോ. കറക്റ്റ് ആയിട്ട് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക. നന്നായിട്ട് പിൻ കുത്തുക, കാരണം നമ്മൾ ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ടാണ് നെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയതിന് ശേഷം നമ്മുടെ നെക്കിന്റെ ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കാലിഞ്ച് ക്ലോത്ത് വെച്ചിട്ട് ഇതേ നെക്കിന്റെ ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ കാലിഞ്ചിലുള്ള ക്ലോത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. നമ്മൾ കൊടുത്തിട്ടുള്ള സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം കട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കട്ട് കൊടുത്തതിന് ശേഷം ലൈനിങ് ഒന്ന് നിവർത്തിയെടുക്കുക. എന്നിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഈ റൗണ്ട് നെക്ക് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മെയിൻ ഫാബ്രിക്കിന്റെ അടിഭാഗത്തേക്ക് ലൈനിങ് വെച്ചിട്ട് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. റൗണ്ട് റൗണ്ട് നെക്ക് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നെക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ടിലെ പീസിനെ കറക്റ്റ് രണ്ടാക്കി, അതായത് കറക്റ്റ് മടക്കിയിടുക. സെന്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് മടക്കിയിട്ടതിന് ശേഷം ആ സെന്റർ ഇതേപോലെ ഒന്ന് കൈവച്ചിങ്ങനെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ നമുക്ക് സെന്റർ കറക്റ്റ് ആയിട്ട് കിട്ടും. ഇതേപോലെ ഒന്ന് കൈവച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ അളവെടുക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെക്ക് കഴിഞ്ഞിട്ട് ഹാഫ് ഇഞ്ച് ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ keyhole കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പൊ ആ ഹാഫ് ഇഞ്ച് സെന്ററിൽ തന്നെ മാർക്ക് ചെയ്യുക കേട്ടോ. സെന്ററിൽ ഇതേപോലെ ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഞാൻ ക്യാൻവാസ് പേപ്പർ ഇതേപോലെ ഒരു ക്ലോത്തിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡ് വശങ്ങളൊക്കെ മടക്കി ഉള്ളോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് അതിന്റെ ആ പോയിന്റ്, ആ സെന്റർ പോയിന്റ് നമ്മൾ ഈ ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ തന്നെ കറക്റ്റ് വന്ന് നിൽക്കുന്ന രീതിയിൽ വെക്കുക. പിൻ കുത്തി കൊടുക്കുക. ശ്രദ്ധിക്കുക, സെന്റർ സെന്റർ തന്നെ ചെയ്യണം, മിസ്സായി പോകരുത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിസ്സായി പോകരുത്. കറക്റ്റ് സെന്റർ ടു സെന്റർ ആണ് വെക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ ഈ ഒരു കീ ഹോളിന്റെ ഉള്ളിലുള്ള ഈ ഒരു ഷേപ്പ്, ഒരു ഡയമണ്ട് ഷേപ്പ് അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് ക്ലോത്ത് വെച്ചിട്ട് ബാക്കിയുള്ള ക്ലോത്ത് കട്ട് ചെയ്യുക. ശ്രദ്ധിക്കുക, നമ്മുടെ മെയിൻ ക്ലോത്തും ലൈനിങ്ങും കൂടി ഉൾപ്പെടെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ നമ്മൾ ഈ ക്യാൻവാസ് പേപ്പർ ഒന്ന് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഈ ഒരു ഷേപ്പ് ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഈ ക്യാൻവാസ് പേപ്പറിനെ ഇതിന്റെ അടിഭാഗത്തേക്ക് ആക്കി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തതിന് ശേഷം ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് അവിടെ keyhole വരും. ഇനി നമ്മൾ ഫ്രണ്ടിലെ നെക്ക് ചെയ്ത അതേപോലെ തന്നെ ബാക്കിലെ നെക്കും കൂടി സ്റ്റിച്ച് ചെയ്യുക. ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇനി കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ സ്ലീവ് എടുക്കുക. സ്ലീവിൽ നമ്മൾ ഇതേപോലെ അഞ്ച് ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്ത ഭാഗത്ത് ചെറിയ നോച്ച് കൊടുത്തിരുന്നു. അപ്പോൾ ഒരു നോച്ച് കൊടുത്ത അവിടെ നിന്ന് അടുത്ത നോച്ച് കൊടുത്ത അവിടെ വരെ എത്ര പ്ലീറ്റ്സ് ഇടാൻ പറ്റുമോ അത്രയും പ്ലീറ്റ്സ് ഇടുക. മാക്സിമം കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ലീവിൽ എത്ര പ്ലീറ്റ്സ് ഇടുന്നുണ്ടോ അത്ര തന്നെ അടുത്ത സ്ലീവിൽ ഇടുക. അത്ര മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പൊ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പ്ലീറ്റ്സിനെ ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിന്റെ സെന്ററിൽ ഇതേപോലെ ഒന്ന് കട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സെന്റർ വേണം നമ്മുടെ ഷോൾഡർ ലൈനിന്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ശ്രദ്ധിക്കുക, നല്ല വശത്തിന്റെ മുകളിൽ നല്ല വശം വേണം വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആദ്യം സെന്ററിന് ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക, സെന്ററിന് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഷോൾഡറും അതുപോലെ തന്നെ സ്ലീവും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കുക. സ്ലീവിന്റെ താഴ്വശം മടക്കി തയ്ക്കുക, സൈഡ് നമ്മുടെ അളവ് പ്രകാരം തയ്ക്കുക, സ്ലിറ്റ് അടിച്ചു കൊടുക്കുക. അതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ ബോട്ട് നെക്ക് വെച്ചിട്ട് കീ ഹോളും അതുപോലെ തന്നെ puff sleeve ഉള്ള ഒരു സ്ട്രൈറ്റ് കുർത്തി എങ്ങനെ ചെയ്യാമെന്നുള്ളതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ടൊരു നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.